ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട കർത്താവെ, അവിടുത്തെ തിരുസന്നിധിയോട് അടുത്തു വരുവാനും തിരുവചനം ധ്യാനിപ്പാനും നൽകിത്തന്ന ഈ വിലയേറിയ സന്ദർഭത്തിനായി നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ കേൾക്കുന്ന വചനത്തിനനുസരിച്ച് ജീവിപ്പാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. തിരുവചന ധ്യാനത്തിൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഏകാഗ്രമാക്കണമേ. അവിടുന്ന് ഞങ്ങളോട് സംസാരിക്കണം. കേൾക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ചിന്തിക്കുന്നതിനായി നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന വിഷയം ദൈവജനം ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ വെളിച്ചവും എന്ന വിഷയമാണ്. People of God, salt and light. ഇന്നത്തെ സുവിശേഷ വേദഭാഗത്തിൻ്റെ വെളിച്ചത്തിൽ ചുരുക്കം ചില സംഗതികൾ ഈ വിഷയത്തോടനുബന്ധിച്ച് ചിന്തിക്കാമെന്ന് ഞാൻ കരുതുകയാണ്. ഇന്ന് സുവിശേഷ പാഠമായി വായിച്ചു കേട്ട വേദഭാഗം ഒരിക്കൽ കൂടെ ഞാൻ വായിക്കുന്നു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തെന്നുകൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ പാടില്ല. വിളക്ക് കത്തിച്ച് പറയും കീഴല്ല, തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച നാം ചിന്തിച്ചത് ശിഷ്യത്വത്തിൻ്റെ വില എന്നതായിരുന്നു. ആരാണ് ശിഷ്യനെന്ന് നാം ചിന്തിക്കുകയുണ്ടായി. ഗുരുവിനെ അനുഗമിക്കുന്നവൻ, ഗുരുവിനെ അനുസരിക്കുന്നവൻ, ഗുരുവിൽ നിന്ന് പഠിക്കുന്നവനാണ് ശിഷ്യനെന്ന് നാം കേട്ടു. ഇന്നത്തെ ചിന്താവിഷയത്തിൽ ദൈവജനം ഭൂമിയുടെ ഉപ്പും ലോകത്തിൻ്റെ വെളിച്ചവും എന്നതാണ്.
അതിലാരാണ് ദൈവജനമെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. പൊതുവായി പറഞ്ഞാൽ ലോകത്തിലുള്ള സകല മനുഷ്യരും ദൈവത്തിൻ്റെ മക്കളാണ്. എന്നാൽ പഴയ നിയമം നാം പഠിക്കുമ്പോൾ അവിടെ ഇസ്രായേൽ മക്കൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവത്തിൻ്റെ ജനം എന്ന് നാം വായിക്കുന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ജാതിയുടെയോ വർഗത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല ദൈവത്തിൻ്റെ ജനം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം നമുക്ക് ഹൃദിസ്ഥമാണ്. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പുതിയ നിയമത്തിൽ ദൈവജനമെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച ആളുകളെയാണ് ദൈവജനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടം അനുവർത്തിക്കുന്നവർ, യേശുവിൻ്റെ രക്തത്താൽ കഴുകൽ പ്രാപിച്ച വീണ്ടെടുക്കപ്പെട്ടവരാണ് ദൈവത്തിൻ്റെ ജനം. ദൈവജനം എങ്ങനെയായിരിക്കണമെന്നാണ് ഇന്ന് നാം വായിച്ചു കേട്ട സുവിശേഷ വേദഭാഗത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവജനം ഭൂമിയുടെ ഉപ്പാകണം, ദൈവജനം ലോകത്തിൻ്റെ വെളിച്ചമാകണം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം, പർവ്വതപ്രസംഗം, സെർമൺ ഓൺ the mount വളരെ പ്രസിദ്ധമാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള അധ്യായങ്ങളെയാണ് നാം ഗിരിപ്രഭാഷണം എന്ന് പറയുന്നത്. അത് ശിഷ്യരോടുള്ള ഉപദേശമാണ്. The ordination address to the twelve എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. അല്ലെങ്കിൽ the Magna Carta of the kingdom of God, അതുമല്ലെങ്കിൽ the manifesto of the king. ഇതാണ് ഗിരിപ്രഭാഷണം എന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഗിരിപ്രഭാഷണത്തിൻ്റെ പ്രാരംഭം എന്ന് പറയുന്നത് ഭാഗ്യവർണ്ണനയാണ്, ബിയാറ്റിറ്റ്യൂഡ്സ്. അത് ദൈവജനത്തെക്കുറിച്ചാണ് കർത്താവ് പറയുന്നത്. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ. ഇതൊക്കെ ദൈവജനത്തെക്കുറിച്ച് കർത്താവ് പറയുന്നതാണ്. അതിനുശേഷം ദൈവജനം എങ്ങനെയായിരിക്കണമെന്ന് കർത്താവ് പറയുകയാണ്. ഉപ്പും വെളിച്ചവും ഇന്ന് വളരെ സുലഭമാണ്. നിത്യേന നാം ഉപയോഗിക്കുന്ന രണ്ട് സംഗതികളാണ് ഉപ്പും വെളിച്ചവും. ഇത് രണ്ടും മാറ്റി നിർത്തി ജീവിക്കുക എന്ന് പറയുന്നത് അത്ര സാധ്യമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉപ്പും വെളിച്ചവും സുലഭമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു എന്നും നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്നും. അന്ന് ഉപ്പ് മലകളിൽ നിന്ന് വെട്ടിയെടുക്കപ്പെടുകയായിരുന്നു.
ഇന്ന് നാം ഉപ്പുണ്ടാക്കുന്നത് പോലെ അല്ലായിരുന്നു അന്ന് ഉപ്പ് ലഭ്യമാവുക. ഉപ്പ് മലകളുണ്ടായിരുന്നു. അവിടെ നിന്ന് വെട്ടിയെടുക്കുന്ന ഉപ്പുകൾ ഉപ്പാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഉപ്പ് വിലയേറിയതായിരുന്നു ആ കാലഘട്ടത്തിൽ. ഞാൻ ഒരു പുസ്തകം വായിച്ചപ്പോൾ സ്പാർട്ടയിലെ പട്ടാളക്കാരുടെ വേതനം ഉപ്പായിരുന്നു എന്ന് വായിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. ഗ്രീക്കുകാരെ പറഞ്ഞു ഉപ്പ് is divine എന്ന്, അത് ദൈവികമാണ്, ദൈവത്തിൻ്റെ ദാനമാണെന്ന് പറയുകയുണ്ടായി. റോമാക്കാർ പറഞ്ഞു there is nothing more useful than sun and salt. ഉപ്പിനേക്കാളും സൂര്യനേക്കാളും യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊന്നും ഇല്ല എന്ന് അവരെ പറയുകയുണ്ടായി. യഹൂദന്മാരുടെ ജീവിതത്തിലും ഉപ്പ് വളരെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അവരുടെ യാഗങ്ങളിലെല്ലാം അവർ ഉപ്പ് ഉപ്പ് ഉപയോഗിച്ചിരിക്കുന്നു ഉപയോഗിച്ചിരുന്നു എന്ന് വേദപുസ്തകത്തിൽ നാം വായിക്കുന്നുണ്ട്. വിശുദ്ധിയുടെ പര്യായമായിട്ടാണ് ഉപ്പിനെ കണ്ടിരുന്നത്. The purest of all things. വളരെ പരിശുദ്ധമാണ്, വിശുദ്ധമാണ് ഉപ്പ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് ജീവിതത്തിൻ്റെ നിലവാരം വളരെ താണ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. സത്യസന്ധതയുടെ കാര്യത്തിലാണെങ്കിലും ജോലിയോടുള്ള ബന്ധത്തിലാണെങ്കിലും ഇന്ന് ധാർമ്മിക ച്യുതി ലോകത്തില് സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പരസ്പര ബന്ധങ്ങളിൽ ആ മൂല്യച്യുതി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവജനം ജീവിത മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. മറ്റുള്ളവരിൽ നിന്ന് ക്രൈസ്തവരെ അല്ലെങ്കിൽ ദൈവജനത്തെ വ്യത്യസ്തരാക്കുന്നത് അവരുടെ ജീവിത നിർമ്മലതയാണ്, കളങ്കമറ്റ അവരുടെ ജീവിതമാണ്, പരസ്പരമുള്ള കരുതലാണ്, സ്നേഹമാണ്, പരസ്പരമുള്ള കൂട്ടായ്മയാണ് മറ്റുള്ളവരിൽ നിന്ന് അവരെ വ്യത്യസ്തരാക്കുന്നത് എന്ന് നാം എപ്പോഴും ഓർക്കണം. ആദിമസഭയുടെ ചരിത്രം നാം പഠിക്കുമ്പോൾ അവരെ പീഡിപ്പിച്ച രാജാക്കന്മാരും അവരെ പീഡിപ്പിച്ച ആളുകൾ പോലും അവരുടെ ജീവിത വിശുദ്ധിയിൽ അമ്പരന്നു എന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ജീവിത നിർമ്മലത കാത്തു സൂക്ഷിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. പത്രോസിന്റെ ലേഖനം നാം വായിക്കുമ്പോൾ അവിടെ അപ്പോസ്തലൻ രേഖപ്പെടുത്തുകയാണ്, ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിക്കണം. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ ദൈവജനം വിശുദ്ധരായിരിക്കണം എന്ന് പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. യാക്കോബിന്റെ ലേഖനം നാം പരിശോധിക്കുമ്പോൾ ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തില് യാക്കോബ് അപ്പോസ്തലൻ പറയുകയാണ്, ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ കാത്തുകൊള്ളണം എന്ന്. ലോകത്താലുള്ള കളങ്കം പറ്റാതെ തന്നെത്താൻ കാത്തുകൊള്ളണം എന്ന്. ഉപ്പ് ശുദ്ധമായിരിക്കുന്നത് പോലെ ഉപ്പ് രുചി വരുത്തുന്നതാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഉപ്പിനെ അറിയുന്നത് രുചിഭേദങ്ങളുടെ വ്യത്യാസത്തിലാണ്. മസാല എത്ര നന്നായി ചേർത്താലും ഉപ്പ് പാകത്തിനല്ലെങ്കിൽ രുചിയുള്ളതാവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. Christianity is to life what salt is to food. ആഹാരത്തിൽ ഉപ്പ് എങ്ങനെയോ അങ്ങനെയാണ് ജീവിതത്തിൽ ക്രിസ്തീയത എന്നത് നാം എപ്പോഴും ഓർക്കണം. ഉപ്പ് പോലെ സമൂഹത്തെ രുചിപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അതുപോലെ ഉപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത, ഉപ്പ് ഭക്ഷണ സാധനങ്ങളിൽ ഒരുപോലെ വ്യാപിക്കുന്നു എന്നുള്ളതാണ്. അവിടെ പക്ഷാഭേദങ്ങളില്ല. ഇപ്പം നമ്മൾ സാമ്പാറിൻ്റെ കഷണങ്ങളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ചില വലിയ കഷണങ്ങൾ കാണും, ചിലത് ചെറുതായിരിക്കും. പക്ഷേ ഉപ്പിട്ട് കഴിഞ്ഞാൽ എല്ലാ കഷണങ്ങളിലും ഒരുപോലെ വ്യാപിക്കുന്നത് പോലെ എല്ലാവരെയും ഒരുപോലെ കാണാൻ ദൈവജനത്തിന് സാധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അവിടെ സ്ഥാനമാനങ്ങളില്ല, വലിപ്പച്ചെറുപ്പമില്ല, കറുത്തവനെന്നോ വെളുത്തവനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഉള്ള വ്യത്യാസമില്ല. എല്ലാവരോടും ഒരേ നയം, എല്ലാവരോടും ഒരേ സമീപനം. അതായിരിക്കണം ദൈവജനം എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. ക്രിസ്തുവിൽ എല്ലാവരെയും ഒന്നായി കാണാൻ ദൈവജനത്തിന് സാധിക്കണം. മാത്രവുമല്ല, ഉപ്പ് കേടുകൂടാതെ സൂക്ഷിക്കുന്നതാണ്. ഇന്നാണല്ലോ ഫ്രിഡ്ജും അതുപോലെയുള്ള സാധന സാമഗ്രികൾ സുലഭമായത്. ഈ ഫ്രിഡ്ജും ഒന്നും ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ മത്സ്യമാംസാദികൾ കേടുകൂടാതെ സൂക്ഷിച്ചിരുന്നത് ഉപ്പിട്ടായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തോട് ദൈവജനത്തിനൊരു വലിയ കടപ്പാടുണ്ട്. ധാർമ്മിക പുഴുക്കുത്തു വീണ ഈ സമൂഹത്തെ കേടുകൂടാതെ സൂക്ഷിക്കുവാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വം എനിക്ക് നിങ്ങൾക്കുമുണ്ട് എന്നത് നാം ഒരിക്കലും മറക്കരുത്. ഈ ലോകം എത്ര മനോഹരമായിട്ടാ ദൈവം സൃഷ്ടിച്ചത് എന്ന് നാം ഒരിക്കലും മറക്കരുത്. ഇന്ന് ലോകമെന്ന് പറയുന്നത് ചപ്പു ചവറുകളുടെ കൂമ്പാരമാണ്. നമ്മുടെ ടൗണിലും നമുക്കറിയാം, പാതയോരങ്ങളിൽ ദുർഗന്ധം വമിപ്പി വമിക്കുന്ന വേസ്റ്റ് ഇതെങ്ങനെ നീക്കം ചെയ്യും, ഇതെങ്ങനെ ഉപയോഗ ഉപയോഗപ്രദമാക്കാം, ഇതിനെക്കുറിച്ചുള്ള പഠനങ്ങളൊക്കെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് പൂർണ്ണമായി പൂർത്തീകരിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതുപോലെ മനുഷ്യനും പുഴുക്കുത്തു വീണിരിക്കുകയാണ്. ചപ്പു ചവറുകളുടെ കൂമ്പാരമായിട്ട് മനുഷ്യന്റെ മനസ്സ് മാറിയിരിക്കുകയാണ്. അങ്ങനെ ധാർമ്മിക പുഴുക്കുത്തു വീണ മനുഷ്യവർഗത്തെ, ഈ ലോകത്തെ ധാർമ്മികതയിൽ നിലനിർത്തുവാൻ, കേടുകൂടാതെ സൂക്ഷിക്കുവാനുള്ള ഒരു വലിയ ചുമതല, ഉത്തരവാദിത്വം ദൈവം എന്നെയും നിങ്ങളെയും ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നാം ഒരിക്കലും മറക്കരുത്. നമ്മുടെ കർത്താവ് ഒന്നാമത് തന്നെ കേൾക്കുന്ന തൻ്റെ ശിഷ്യരോട്, പുരുഷാരത്തോട് പറഞ്ഞു, You are the salt of the earth, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകും. രണ്ടാമത് കർത്താവ് പറഞ്ഞു, you are the light of the world. തീപ്പെട്ടി കണ്ടുപിടിക്കുന്നത് വരെ തീ സൂക്ഷിച്ചു വെക്കുക ശ്രമകരമായിരുന്നു. എല്ലാ വീട്ടിലും തീ അണയാതെ സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നേരം പ്രഭാതമാകുമ്പോൾ വലിയ ഒരു ബുഷലെടുത്ത് ഈ വിളക്കിൻ്റെ മീതെ വെക്കും, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ തിരി താഴ്ത്തി വെക്കും. സന്ധ്യയാകുമ്പോൾ വീണ്ടും ആ ബുഷെല്ല് മാറ്റി എല്ലാവർക്കും പ്രകാശം കാണത്തക്ക വിധത്തിൽ വെക്കുമായിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടെയാണ് ഈ ഉപ്പും അതുപോലെ തന്നെ പ്രകാശവും വെളിച്ചവും ഭവനങ്ങളിൽ സൂക്ഷിച്ചു വച്ചിരുന്നത് എന്ന് നാം ഓർക്കണം. വെളിച്ചത്തിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ വെളിച്ചം കാണുന്നതിനാണ്, ടു ബി സീൻ, കാണുന്നതിനാണ് വെളിച്ചമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വെളിച്ചത്തിൻ്റെ പ്രാഥമിക ദൗത്യം അതാണ്. നമ്മുടെ ക്രിസ്തീയത മറ്റുള്ളവർ കാണണം. A man's Christianity should be perfectly visible to all men. മറ്റുള്ളവർക്ക് വ്യക്തമായി കാണുന്നതായിരിക്കണം ഒരുവനിലെ ക്രിസ്തീയത എന്ന് നാം ഒരിക്കലും മറക്കരുത്. നാം ജോലി ചെയ്യുന്നിടത്ത് എല്ലാം, അത് ഫാക്ടറി ആയിക്കൊള്ളട്ടെ, ഒരു വർക്ക്ഷോപ്പ് ആയിക്കൊള്ളട്ടെ, ഷിപ്പ് യാർഡ് ആകട്ടെ, ആശുപത്രി ആകട്ടെ, പട്ടാളമായിക്കൊള്ളട്ടെ, ക്ലാസ് റൂം ആകട്ടെ, അടുക്കളയാകട്ടെ, എവിടെയാണെങ്കിലും നമ്മുടെ ക്രിസ്ത്യാനിറ്റി കാണുവാൻ തക്കവണ്ണം ഇടയാകും. ഒരിക്കലെ വള്ളമുണ്ടാക്കുന്ന ഒരു കമ്പനി, തടി കൊണ്ടാണ് അവർ വള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ തടികൾ തമ്മിൽ ചേർത്ത് വെച്ച് ആണി തറയ്ക്കുന്നത് ചെമ്പാണികളാണ്. ഇല്ലെങ്കിൽ വെള്ളത്തിൽ പോകുമ്പോൾ ഇരുമ്പാണികൾ പെട്ടെന്ന് തുരുമ്പിച്ച് ദ്രവിച്ച് പോകും. അതുകൊണ്ട് ചെമ്പാണികളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അവനറിയാം ചെമ്പാണിയാണ് ഉപയോഗിക്കേണ്ടത്, ഇരുമ്പ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്. പക്ഷേ അല്പലാഭത്തിന് വേണ്ടി ഇവൻ ചെമ്പാണി ഉപയോഗിച്ചു. ഒരു വള്ളത്തിൻ്റെ പണി തീർന്നു കഴിഞ്ഞപ്പോൾ അവന് കുറ്റബോധം തോന്നി. അവൻ നേരെ ചെന്ന് അക്രൈസ്തവനായ അവൻ്റെ മാനേജരോട് പറഞ്ഞു, സാറേ എന്നോട് ക്ഷമിക്കണം, ഞാൻ വള്ളത്തിൽ ഉപയോഗിച്ചത് ചെമ്പാണിയല്ല ഇരുമ്പാണിയാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയുണ്ടായി. അവൻ്റെ ആ മനസ്ഥിതിയിൽ, ഹൃദയശുദ്ധിയിൽ വളരെയധികം അഭിമാനം തോന്നി എന്നാണ്, മാനേജർക്ക് അഭിമാനം തോന്നി എന്നാണ് ഒരു കഥ വായിച്ചപ്പോൾ ഞാൻ വായിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മെ ദൈവം തമ്പുരാൻ ഏൽപ്പിച്ചിരിക്കുന്നതാണ് ഈ ജോലിയെല്ലാം എന്നത് ഓർക്കണം. അത് സാമൂഹ്യ സേവനമായിക്കൊള്ളട്ടെ, രാഷ്ട്രീയ രംഗത്തായിക്കൊള്ളട്ടെ, ആശുപത്രിയിലോ വർക്ക്ഷോപ്പിലോ ഷിപ്പ്യാർഡിലോ പട്ടാളത്തിലോ എവിടെ ആയിക്കൊള്ളട്ടെ, അവിടെ നമ്മുടെ ക്രിസ്തീയത വെളിപ്പെടണം. ഇവനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് മറ്റുള്ളവർ പറയാൻ ഇടയാകണം. അതാ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം.
നമ്മുടെ ക്രിസ്ത്യാനിറ്റി കാണണം മറ്റുള്ളവർ. ഇവൻ ക്രിസ്ത്യാനിയാണെന്ന് പറയണം. പേരുകൊണ്ടല്ല ക്രിസ്ത്യാനിയാകേണ്ടത്, ജീവിതം കൊണ്ട് ക്രിസ്ത്യാനിയാകണം. അതൊരു വലിയ ചലഞ്ചാണ്, അതൊരു വലിയ വെല്ലുവിളിയാണ് നമ്മുടെ ജീവിതത്തിൽ. അത് ഏറ്റെടുക്കുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. വെളിച്ചം കാണുന്നതിനാണെന്ന് നാം പറഞ്ഞു എങ്കിൽ ആരെ കാണുന്നതിനാണ്? വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ സഹോദരനെ കാണുന്നതിനാണ് വെളിച്ചം ആവശ്യമുള്ളത്. ആരാണ് നിന്റെ സഹോദരൻ? കർത്താവിനോട് ന്യായശാസ്ത്രി ചോദിച്ചു, ആരാ എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ അയൽക്കാരൻ? അതിന് മറുപടിയായിട്ടാണ് കർത്താവ് നല്ല ശമരിയക്കാരൻ്റെ കഥ പറഞ്ഞത്. പ്രിയമുള്ളവരെ, മുറിവേറ്റവരിൽ നമ്മുടെ സഹോദരനെ കണ്ടെത്താൻ കഴിയണം. വിശന്നു വലഞ്ഞവരിൽ നമ്മുടെ സഹോദരനെ കണ്ടെത്താൻ കഴിയണം. അതിന് നാം വെളിച്ചമായെങ്കിലേ സാധ്യമാകുകയുള്ളൂ. വെളിച്ചമുണ്ടായിട്ടും അല്ലെങ്കിൽ കണ്ണ് കാണുന്നവരായിട്ടും ദർശനമില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തിലാണ് ഞാനും നിങ്ങളും എന്നത് നാം ഒരിക്കലും മറക്കരുത്. വെളിച്ചം വഴികാട്ടിയാണ്. വെളിച്ചം കാണുന്നതിനാണെന്ന് പറയുന്നത് പോലെ തന്നെ വെളിച്ചം വഴികാട്ടിയാണ്. നമുക്കറിയാം, ഇന്ന് ലോകം നിയന്ത്രിക്കപ്പെടുന്നത് വെളിച്ചം കൊണ്ടാണ്. വാഹനങ്ങൾ ഓടുന്നതും കപ്പൽ ഓടിക്കുന്നതും അല്ലേ, എയറോപ്ലോ എയറോപ്ലെയിൻ പറത്തുന്നതുമെല്ലാം വെളിച്ചം കൊണ്ടാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് വെളിച്ചത്തിന്റെ നിയന്ത്രണത്തിലാണ് ലോകം. അതുപോലെ the Christian must make the way clear to others. വഴി മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കാണിച്ചു കൊടുക്കുവാൻ ക്രൈസ്തവർക്ക് കഴിയേണ്ടത് വളരെ ആവശ്യമാണ്. ഇന്ന് ലോകത്തിനാവശ്യം ഗൈഡിങ് ലൈറ്റ്സാണ്. ശരിയായിട്ടുള്ള പാത തെളിയിച്ചു കാട്ടുന്ന ആളുകളെയാണ് ഇന്ന് ലോകത്തിനാവശ്യം. വഴിതെറ്റിപ്പോകുന്ന ബാല്യങ്ങൾ, ദർശനം നഷ്ടപ്പെട്ട യുവത്വം, തകർന്ന കുടുംബ ബന്ധങ്ങൾ, ലഹരിക്ക് അടിമപ്പെട്ട ആളുകൾ, ആഡംബരം, ധൂർത്ത് തുടങ്ങി എല്ലാ മേഖലകളിലും നന്മയുടെ വഴി തെളിയിച്ചു കൊടുക്കുവാൻ ക്രിസ്ത്യാനിക്ക് കഴിയേണ്ടത് വളരെ വളരെ ആവശ്യമാണ്. ലൈറ്റിനെക്കുറിച്ചും ഉപ്പിനെക്കുറിച്ചും ഒക്കെ ഒരുപാട് പ്രത്യേകതകൾ ഇനിയും പറയാനായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൈറ്റ്, വെളിച്ചം മലിനതയെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളതാണ്. വെളിച്ചം എല്ലായിടത്തും പ്രകാശിക്കുന്നുണ്ട്. നീതിമാന്മാരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും സൂര്യൻ പ്രകാശിക്കുന്നത് പോലെ. എന്നാൽ ഒരു തിന്മയും വെളിച്ചം സ്വാധീനിക്കുന്നില്ല. ദൈവമക്കൾ തിന്മയെ സ്വാധീനിക്കരുത്. യോസഫിനെ പോലെ ദൈവമുമ്പാകെ നിഷ്കളങ്കരായി ജീവിപ്പാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇരുട്ടും വെളിച്ചവും വൈരുദ്ധ്യങ്ങളാണ്. ഇരുട്ടിലാണ് വെളിച്ചത്തിന്റെ മഹത്വം ഞാനും നിങ്ങളും ഗ്രഹിക്കുന്നത്. എഫെസ്യ ലേഖനം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം നാം വായിക്കുമ്പോൾ, കർത്താവിന് പ്രസാദമായതെന്തെന്ന് ഗ്രഹിച്ചുകൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കളായി നടപ്പീൻ എന്ന് പറയുകയാണ്. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, വെളിച്ചത്തിൻ്റെ ഫലങ്ങൾ എന്ന് പറഞ്ഞ് മൂന്ന് കൂട്ടം കാര്യങ്ങളെ രേഖപ്പെടുത്തുകയാണ്. സകല സൽഗുണവും നീതിയും സത്യവുമാണ് വെളിച്ചത്തിൻ്റെ ഫലങ്ങൾ. സകല സൽഗുണവും നീതിയും സത്യവുമാണ് വെളിച്ചത്തിൻ്റെ ഫലങ്ങൾ. വെളിച്ചം ദൈവസൃഷ്ടിയാണ്. വെളിച്ചമുണ്ടാകട്ടെ എന്ന് കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി എന്ന് ഉൽപ്പത്തി പുസ്തകത്തിലെ നാം വായിക്കുന്നു. ഇരുട്ട് ദൈവസൃഷ്ടിയല്ല, അത് പിശാചിൻ്റെ സൃഷ്ടിയാണ്. കർത്താവിനെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ തൻ്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നത് ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്നാ പറയുന്നത്. കർത്താവ് പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അതുപോലെ തന്നെ ദൈവജനത്തോട്, തന്നിൽ വിശ്വസിക്കുന്ന സമൂഹത്തെ നോക്കിക്കൊണ്ട് കർത്താവ് പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അന്ധകാരം മൂടിയ, അക്രമം പെരുകിയ, അനീതി നിറഞ്ഞ, പീഡനങ്ങൾ അരങ്ങേറുന്ന ഈ ലോകത്തിന് പ്രകാശമാകുവാൻ ദൈവജനത്തിന് കഴിയണം. കർത്താവ് പറഞ്ഞു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഉപ്പിൻ്റെ സവിശേഷതകൾ നാം കേട്ടു. ഉപ്പ് വിശുദ്ധമാണ്, രുചി വരുത്തുന്നതാണ്, കേടുകൂടാതെ സൂക്ഷിക്കുന്നതാണ്. അതുപോലെ വെളിച്ചത്തിൻ്റെ ചില സവിശേഷതകളും നാം കേൾക്കുകയുണ്ടായി. അത് വെളിച്ചം കാണുന്നതിനാണ്, വഴികാട്ടിയാണ്, മലി മലിനതയെ വെളിച്ചം സ്വാധീനിക്കുന്നില്ല. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കുവാൻ കഴിയും? ഞാൻ നിങ്ങളും ചിന്തിക്കേണ്ടതാണ്. എനിക്ക് തോന്നുന്ന ഇത്രയും ഇങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കത് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നില്ല. ഒരു ഉദാഹരണം ഞാൻ പറയാം. അതൊരു സംഭവമാണ്. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞപ്പോൾ ഒരു വിദ്യാർത്ഥി ഒരു ടീച്ചറിൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ടീച്ചർ, എനിക്ക് ആയിരം രൂപ കടം തരുമോ? അവൻ്റെ പേര് വില്യം എന്നാണ്. അവൻ പഠിക്കാൻ മിടുക്കനാണ്, വല്ലപ്പോഴുമേ ക്ലാസ്സിൽ വരികയുള്ളൂ. ലീല ടീച്ചർ പറഞ്ഞു, ടീച്ചറെ പൈസ കൊടുക്കരുത്, അവൻ ഉഴപ്പനാണ്. അവൻ്റെ മുഖത്തെ ദയനീയ ഭാവം കണ്ട് ശോശാമ്മ ടീച്ചർ അവന് പൈസ കൊടുത്തു. ഇപ്പോൾ അവൻ ക്ലാസ്സിൽ വരാറേയില്ല. തന്നെ കളിപ്പിച്ചതാകും എന്ന് ടീച്ചർ ചിന്തിച്ചു. ഒരു ദിവസം കവലയിൽ അവൻ ചുമട് ചുമക്കുന്നു. ടീച്ചറിനെ കണ്ട മാത്രയിൽ അവൻ ഓടി വന്നു. ടീച്ചറെ, പൈസ തരാൻ അല്പം വൈകി, നാളത്തെ പണി കൂടെ കഴിഞ്ഞാൽ എനിക്ക് പൈസ കിട്ടും, ഞാൻ ടീച്ചറിന് പൈസ കൊണ്ടുതരാം എന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ പറയുകയാണ്, ഞാനന്നാ പൈസ വാങ്ങിയത് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് വേണ്ടിയായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ ചെല്ലുന്നതിന് മുമ്പേ അമ്മ മരിച്ചു. എനിക്കൊരു പെങ്ങളുണ്ട്, അല്ലലറിയിക്കാതെ അവളെ വളർത്തണം.
ടീച്ചർ പറഞ്ഞു, നിനക്ക് പഠിക്കാൻ കഴിവുണ്ട്, നീ പഠിക്കണം, ഉന്നത സ്ഥാനത്ത് എത്തണം. അവൻ ചോദിച്ചു, എങ്ങനെ? അതെനിക്ക് എങ്ങനെ സാധ്യമാകും? ടീച്ചർ പറഞ്ഞു, നാളെ നീ വീട്ടിൽ വരണം. പിറ്റേ ദിവസം അവൻ ശോശാമ്മ ടീച്ചറിൻ്റെ വീട്ടിൽ ചെന്നു. അവന് നഷ്ടപ്പെട്ട പാഠങ്ങളെല്ലാം ശോശാമ്മ ടീച്ചർ അവന് പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് തന്നെ അവൻ പഠിക്കുകയും ചെയ്തു. പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോൾ ക്ലാസ്സിലിരുന്ന് പഠിച്ചവരേക്കാൾ നല്ല മാർക്ക് വില്യമിന് കിട്ടി. നാളുകൾ പലത് കഴിഞ്ഞു. ശോശാമ്മ ടീച്ചറിൻ്റെ മക്കളെല്ലാം വിദേശത്താണ്. അവർ അമ്മയെ കൂടെ കൊണ്ടുപോവുകയാണ്. അമ്മയെ തനിയെ നാട്ടിൽ താമസിപ്പിക്കുവാൻ മക്കൾക്ക് മനസ്സില്ല. അവർ കൂടെ കൊണ്ടുപോവുകയാണ്. അവ അവരെ വില്യമിനോട് പറഞ്ഞു, ഞാൻ മക്കളുടെ കൂടെ പോവുകയാണ്. അവൻ ചോദിച്ചു, ടീച്ചർ ടീച്ചർ എന്നെ വിട്ടു പോകുകയാണോ? അപ്പോൾ അവർ പറഞ്ഞു, എനിക്ക് പോകാതെ നിവർത്തിയില്ല, മക്കൾ പറഞ്ഞതാണ്, ഞാൻ കേൾ കേൾക്കുകയേ നിവർത്തിയുള്ളൂ എന്ന് പറയുകയുണ്ടായി. എന്നാൽ അവൻ്റെ തുടർന്നുള്ള പഠനകാര്യങ്ങളെല്ലാം തൻ്റെ ഒരു സ്നേഹിതയെ അവരെ ചുമതലപ്പെടുത്തി. അങ്ങനെ അമേരിക്കയിലേക്ക് ശോശാമ്മ ടീച്ചർ പോയി. വർഷങ്ങൾ പലത് കഴിഞ്ഞപ്പോൾ അമ്മയെ നോക്കുന്ന കാര്യത്തിൽ മക്കൾ തമ്മിൽ പിണങ്ങി. ഒടുവിൽ അവർ തീരുമാനിച്ചു അമ്മയെ നാട്ടിലെ ഒരു വൃദ്ധസദനത്തിൽ ആക്കുവാൻ. നാട്ടിൽ കിടന്ന് മരിക്കാമല്ലോ എന്ന് ശോശാമ്മ ടീച്ചറും ചിന്തിച്ചു. ടീച്ചറിനും അത് സമ്മതമായിരുന്നു. അങ്ങനെ വൃദ്ധസദനത്തിൽ തുല്യ ദുഃഖിതരായ കുറേ മാതാപിതാക്കളോടൊപ്പം അവരുടെ ജീവിതം തള്ളി നീക്കുകയാണ്. ഒരു ദിവസം സിസ്റ്റർ വന്ന് ശോശാമ്മ ടീച്ചറിനോട് പറഞ്ഞു, ടീച്ചറെ, ടീച്ചറിനൊരു ഗസ്റ്റുണ്ട്. ഇതുവരെ ആരും തന്നെ കാണാൻ വന്നിട്ടില്ല. മക്കൾ പോലും ഇവിടെ വന്നതിന് ശേഷം വന്നിട്ടില്ല. അവർ വളരെ സന്തോഷത്തോടെ തന്നെ കാണാൻ വന്ന ആളിനെ കാണാനായിട്ട് ചെന്നു. അത് വേറെ ആരുമായിരുന്നില്ല, വില്യം. അവനിപ്പോൾ പഠിച്ച് മിടുക്കനായി ഡോക്ടറായിരിക്കുന്നു. ആ വില്യം പറയുകയാണ്, അമ്മേ, അമ്മ ഇവിടെ കിടക്കേണ്ട ആളല്ല, ഞാൻ കൂടെ കൊണ്ടുപോവുകയാണ്. പ്രിയമുള്ളവരെ, എനിക്ക് ഈ എന്താണ് ഉപ്പ്, എന്താണ് ലൈറ്റ്, എന്താണ് വെളിച്ചം എന്ന് ഞാനും നിങ്ങളും ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ഒരു ഉദാഹരണമാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ മറ്റുള്ളവർക്ക് ഉപ്പാകാനായിട്ട് സാധിക്കും, എങ്ങനെ വെളിച്ചമായി തീരാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളത് നാം ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ കർത്താവ് പറയുകയാണ്, അങ്ങനെ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ എന്ന്. Uselessness invites disaster.
പ്രയോജനമില്ലെങ്കിൽ അത് അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെട്ടില്ലെങ്കിൽ അപകടം ക്ഷണിച്ചു വരുത്തുന്നതാണ്. ഞാൻ ഒരിക്കൽ ഓർക്കുന്നുണ്ട്, അന്ന് ഞാൻ പ്രോപ്പർട്ടി കമ്മിറ്റിയിലെ സെക്രട്ടറി ആയിരുന്നു ഡയസിസിൻ്റെ. നമ്മുടെ മുട്ടമ്പലത്തൊരു കുന്നുണ്ട്, അത് വെറുതെ കിടക്കുകയാണ്, ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഗവൺമെൻറ്റിന് ഒരു പവർ പ്ലാന്റ് അവിടെ കൊണ്ടുവരണം. അപ്പോൾ അവർ പറഞ്ഞത്, ഇത് വെറുതെ കിടക്കുകയാണ്, വർഷങ്ങളായി ഞങ്ങൾ നിരീക്ഷിക്കുന്നു, ഇത് ഉപയോഗശൂന്യമായിട്ട് കിടക്കുകയാണ്, ഇവിടെ ഒരു പവർ പ്ലാന്റ് വെക്കണം. പെട്ടെന്ന് കാര്യങ്ങളൊക്കെ കൂടി ആലോചിച്ചു, പെട്ടെന്ന് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ പടം വരച്ചു, അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായിട്ട് പ്ലാൻ ഇട്ടു. ഞാൻ പറഞ്ഞ ഒരു പെട്ടെന്നൊരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. Uselessness invites disaster. ഉപ്പ് കാരമില്ലാതെ പോയാൽ പിന്നെ എന്തൊന്നുകൊണ്ട് രസം വരുത്തും? സാധ്യമല്ല. പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. പ്രകാശിക്കേണ്ട വെളിച്ചം കെട്ടുപോയാൽ ആ വിളക്കുകൊണ്ട് പ്രയോജനമില്ല. പ്രിയമുള്ളവരെ, നാം കാരമുള്ള ദൈവമക്കളായി തീരണം. പ്രകാശം പരത്തുന്ന വെളിച്ചമാകണം. ലോകത്തെ രൂപാന്തരപ്പെടുത്തുന്ന ഉപ്പായും വെളിച്ചമായും തീരാൻ കഴിയണം. വാക്കിലും പ്രവൃത്തിയിലും യേശു കർത്താവിനെ അനുകരിക്കുന്നവരാകണം. മറ്റൊരു ഉദാഹരണം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. വീട് വീടാന്തരം കയറിയിറങ്ങി സുവിശേഷം പ്രചരിപ്പിക്കുന്ന ഉപദേശിമാർ മുമ്പ് കേരളത്തിലുണ്ടായിരുന്നു. സഭാവ്യത്യാസം കൂടാതെ വീടുകളിലൊക്കെ കയറിയിറങ്ങി അവർ സുവിശേഷം പറയുകയും ഒരു പാട്ടൊക്കെ പാടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകളെ ഇന്ന് നമുക്ക് കാണാനായിട്ടില്ല. മാവേലിക്കര ഒരു ജോണുപദേശി ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വീട്ടിൽ കയറി വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിച്ച് താനെ വെളിയിലേക്ക് ഇറങ്ങി വരുമ്പോൾ മൂന്ന് പേര് ഒരുമിച്ച് കൂടി ആ പാവം മനുഷ്യനെ മർദ്ദിച്ച് അവശനാക്കി. രാത്രിയിൽ അദ്ദേഹത്തെ തേടി അവര് തേടി വീണ്ടും തേടിയെത്തുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ വീട് പെട്രോൾ ഒഴിച്ച് അഗ്നിക്കിരയാക്കി. ജോണുപദേശി ഇങ്ങനെ പറഞ്ഞു, അവർ അറിയാതെ ചെയ്തതാണ്, അവരോട് ക്ഷമിക്കുവാൻ യേശു എനിക്ക് ശക്തി നൽകുന്നു എന്ന്. ഉപദേശി ക്ഷമിച്ചെങ്കിലും കളക്ടർ ക്ഷമിച്ചില്ല. കളക്ടർ ഇക്കാര്യത്തിൽ ഇടപെട്ടു. ഉപദേശിക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാൻ അദ്ദേഹം ഉത്തരവിട്ടു. മൂന്ന് ദിവസത്തിനകം മർദ്ദകർ വീണ്ടും ക്ഷമ ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീ വീടെന്ന് പറയാനില്ല, വീടില്ലല്ലോ, അദ്ദേഹത്തിൻ്റെ സമീപമെത്തി. അവർ വന്നപ്പോൾ അദ്ദേഹം ഭാര്യയെ വിളിച്ചു. ഭാര്യയോട് പറഞ്ഞു, അവർക്ക് എന്തെങ്കിലും നൽകാൻ. വീടില്ലാത്തത് കൊണ്ട് വെളിയിൽ അടുപ്പ് കൂട്ടിയാണ് ഭക്ഷണം പാചകം ചെയ്ത് അവർ രണ്ടുപേരും കൂടെ കഴിക്കുന്നത്. ആ സ്ത്രീ പെട്ടെന്ന് പോയി ഒരു കട്ടൻ കാപ്പിയിട്ട് ഈ മൂന്ന് പേർക്കും കൊടുത്തു.
പ്രിയമുള്ളവരെ, ഇതാണ് ക്രിസ്ത്യാനിയുടെ ദൈവജനത്തിൻ്റെ നല്ല പ്രവൃത്തി. ഈ മൂന്ന് പേരിൽ ഒരാൾ ഉപദേശിയായി, ഒരാളുടെ മകൻ അച്ഛനായി. നമ്മുടെ നല്ല പ്രവർത്തികൾ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കണം. ആയതിനായിട്ടാണ് ദൈവം നമ്മെ ഈ ലോകത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. ഉപ്പായി പ്രകാശമായി ഈ ലോകത്തിന് ഏറ്റവും പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ നമ്മെ നമുക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ആയതിന് ദൈവം തൻ്റെ പരിശുദ്ധാത്മാവ് മൂലം നമുക്കെല്ലാവർക്കും കൃപ ചെയ്യുമാറാകട്ടെ. ആമേൻ. ഇപ്പോൾ പിതാവായ ദൈവത്തിനും പുത്രനായ ദൈവത്തിനും പരിശുദ്ധാത്മാവായ ദൈവത്തിനും സകല ബഹുമാനവും മഹത്വവും കാലാവസാനം കൂടാതെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.